നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നത്തെ വേഗതയേറിയ തിരക്കേറിയ ലോകത്ത് നമ്മളിൽ പലർക്കും എല്ലാം ഉണ്ടായിട്ടും എന്തോ ഒന്ന് ഇല്ലാത്തതുപോലെ ഒരു തോന്നൽ. ആ എന്തോ ഒന്നാണ് മാനസിക സമാധാനം. പണം, പ്രശസ്തി, ബന്ധങ്ങൾ എന്നിങ്ങനെ എല്ലാമുണ്ടെങ്കിലും രാത്രിയിൽ സമാധാനപരമായ ഉറക്കവും ഉത്കണ്ഠയില്ലാത്ത മനസ്സുമില്ലെങ്കിൽ ആ ജീവിതത്തിൽ പൂർണ്ണമായ സന്തോഷമുണ്ടാകില്ല. മാനസിക സമാധാനമെന്നത് നിങ്ങൾ മലമുകളിൽ തപസ് ചെയ്താൽ മാത്രം ലഭിക്കുന്ന ഒന്നല്ല. അത് നാം ദിവസവും നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിക്കുന്ന രീതിയിലാണ് നിലകൊള്ളുന്നത്. നിങ്ങളുടെ മനസ്സിനെ മനോഹരമായൊരു പൂന്തോട്ടമായി സങ്കൽപ്പിക്കുക. അതിൽ നിങ്ങൾ ആശങ്കകളും ദേഷ്യവും വിതച്ചാൽ അവിടെ ആശയക്കുഴപ്പം മാത്രമേ മുളയ്ക്കൂ. എന്നാൽ നിങ്ങൾ ക്ഷമയും പോസിറ്റീവ് ചിന്തകളും വിതച്ചാൽ അവിടെ സമാധാനമെന്ന പുഷ്പം വിരിയും. ഇന്ന് ആ സമാധാനത്തിന്റെ പൂന്തോട്ടം എങ്ങനെ സൃഷ്ടിക്കാമെന്നതിനെക്കുറിച്ചുള്ള 3 പ്രധാന നിയമങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഒരിക്കൽ തന്റെ മനസ്സിൽ എപ്പോഴും ഒരുതരം ഉത്കണ്ഠയും ആശയക്കുഴപ്പവും അനുഭവപ്പെടുന്നൊരു യുവാവ് ഒരു സെൻ ഗുരുവിനെ കാണാൻ ചെന്നു. ഗുരു, എന്റെ മനസ്സൊരിക്കലും ശാന്തമായിരിക്കുന്നില്ല. ഒന്നുകിൽ ഭൂതകാലത്തെക്കുറിച്ച് ദുഃഖിക്കുന്നു, അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുന്നു. ഞാൻ എന്തു ചെയ്യും എന്ന് അവൻ ചോദിച്ചു. ഗുരു ശാന്തനായി ഒരു കപ്പിൽ ചായ പകർന്നു. കപ്പ് നിറഞ്ഞതിനു ശേഷവും അദ്ദേഹം ചായ ഒഴിച്ചുകൊണ്ടേയിരുന്നു. ചായ കവിഞ്ഞൊഴുകി. പരിഭ്രാന്തനായ ആ യുവാവ് പറഞ്ഞു, ഗുരു, നിർത്തൂ, കപ്പ് നിറഞ്ഞു കവിഞ്ഞു. ഗുരു പുഞ്ചിരിയോടെ പറഞ്ഞു, ഈ കപ്പ് പോലെയാണ് നിന്റെ മനസ്സും. അനാവശ്യമായ ഭൂതകാല ഭാവികാല ചിന്തകളാൽ നിറഞ്ഞിരിക്കുന്നു. ആദ്യം പഴയതിനെ പുറന്തള്ളിയാലല്ലാതെ പുതിയ സമാധാനത്തിന് അവിടെ ഇടമുണ്ടാകില്ല. മാനസിക സമാധാനം നേടാൻ ഈ 3 വഴികൾ പിന്തുടരുക. ഒന്നാമത്തെ നിയമം, വർത്തമാനകാലത്തിൽ ജീവിക്കുക, നങ്കൂരമിടുക. നമ്മുടെ മാനസിക കുഴപ്പങ്ങൾക്കെല്ലാം 2 പ്രധാന കാരണങ്ങളാണുള്ളത്. ഒന്ന്, അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്ന് ഭൂതകാലത്തെക്കുറിച്ച് ദുഃഖിക്കുന്നത്. 2, നാളെ എന്താകുമോ എന്ന് ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുന്നത്. ഈ 2 ചിന്തകളിലും നാം ഇപ്പോൾ ഈ നിമിഷത്തിൽ ജീവിക്കാൻ മറന്നുപോകുന്നു. ഒരു ബോട്ട് പുഴയിലൂടെ സുരക്ഷിതമായി നീങ്ങുന്നു. പുഴയിലെ വെള്ളം ബോട്ടിനു ചുറ്റുമുണ്ടാകാം. എന്നാൽ അത് ബോട്ടിനുള്ളിലേക്ക് കടക്കാത്തിടത്തോളം കാലം ബോട്ടിന് ഒരാപത്തുമില്ല. എപ്പോഴാണോ വെള്ളം ബോട്ടിനുള്ളിലേക്ക് കയറാൻ തുടങ്ങുന്നത്, അപ്പോൾ മാത്രമാണ് അത് മുങ്ങുന്നത്. നിങ്ങളുടെ മനസ്സാണ് ആ ബോട്ട്. ഭൂതകാലത്തെ ദുഃഖങ്ങളും ഭാവിയെക്കുറിച്ചുള്ള ഭയങ്ങളുമാണ് ആ പുഴയിലെ വെള്ളം. അവ നിങ്ങൾക്ക് ചുറ്റുമുണ്ടാകാം, പക്ഷെ അവയെ നിങ്ങളുടെ മനസ്സിനുള്ളിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കരുത്. ഇതിനായി ഒരു ലളിതമായ പരിശീലനമുണ്ട്. നിങ്ങൾക്ക് വളരെയധികം ഉത്കണ്ഠ തോന്നുമ്പോൾ ഒരു നിമിഷം കണ്ണുകളടച്ച് നിങ്ങളുടെ ശ്വാസത്തെ മാത്രം ശ്രദ്ധിക്കുക. ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും പോകുന്നത് മാത്രം അറിയുക. നിങ്ങളുടെ പാദങ്ങൾ നിലത്തു പതിഞ്ഞിരിക്കുന്നത് അറിയുക. ഇത് നിങ്ങളുടെ മനസ്സിനെ വർത്തമാനകാലമെന്ന നങ്കൂരത്തിൽ ബന്ധിപ്പിച്ചു നിർത്തും. രണ്ടാമത്തെ നിയമം, സംഭവിക്കുന്നതിനെ അംഗീകരിക്കാനുള്ള മനോഭാവം. രണ്ടാമത്തെ നിയമം എന്നത് യാഥാർത്ഥ്യത്തോട് പോരാടുന്നത് നിർത്തുക എന്നതാണ്.
ജീവിതത്തിൽ എല്ലാം നാം വിചാരിക്കുന്നതുപോലെ നടക്കണമെന്ന് പ്രതീക്ഷിക്കുന്നതാണ് മാനസിക സമാധാനം നഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം. ചില കാര്യങ്ങളെ നമുക്ക് നിയന്ത്രിക്കാനേ കഴിയില്ല. ഉദാഹരണത്തിന്, ശക്തമായ മഴ പെയ്യുമ്പോൾ മഴ പെയ്യരുത് എന്ന് നിങ്ങൾ ദേഷ്യപ്പെടുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. മഴ നിൽക്കില്ല. എന്നാൽ നിങ്ങൾക്കൊരു കുടയെടുത്ത് മഴ നനയാതെ നിങ്ങളുടെ യാത്ര തുടരാൻ സാധിക്കും. ഇവിടെ മഴയെന്നത് ജീവിതത്തിലുണ്ടാകുന്ന അപ്രതീക്ഷിത ബുദ്ധിമുട്ടുകളാണ്. അതിനെ നിങ്ങൾക്ക് തടയാൻ കഴിയില്ല. എന്നാൽ കുട ഉപയോഗിക്കുന്നത്, ശരി, ഇത് സംഭവിച്ചു കഴിഞ്ഞു, ഞാനിത് അംഗീകരിക്കുന്നു, ഇനി ഇതിൽ നിന്ന് കരകയറാൻ ഞാൻ എന്തു ചെയ്യണം എന്ന് ചിന്തിക്കുന്ന മാനസിക പക്വതയാണ്. അംഗീകരിക്കുക എന്നത് പരാജയം സമ്മതിക്കലോ കീഴടങ്ങലോ അല്ല. അത് അനാവശ്യമായ മാനസിക പോരാട്ടം നിർത്തി വ്യക്തമായ മനസ്സോടെ അടുത്ത ഘട്ടത്തിലേക്ക് പോകാനുള്ള ആദ്യപടിയാണ്. മൂന്നാമത്തെ നിയമം, ഒന്നിനോടും അമിതമായി ഒട്ടിനിൽക്കാത്ത അവസ്ഥ അഥവാ നിസ്സംഗത പാലിക്കുക. മൂന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട നിയമം നിങ്ങളുടെ സന്തോഷത്തിന്റെ താക്കോൽ മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കാതിരിക്കുക എന്നതാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ മാനസിക സമാധാനത്തെ മറ്റുള്ളവരുടെ അംഗീകാരത്തിലോ വസ്തുക്കളിലോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സംഭവത്തിന്റെ ഫലത്തിലോ ബന്ധിപ്പിക്കുന്നു. അയാൾ എന്നെ പുകഴ്ത്തിയാൽ ഞാൻ സന്തോഷവാനാകും, എനിക്ക് ആ പദവി ലഭിച്ചാൽ ഞാൻ സമാധാനമായിരിക്കും എന്ന് ചിന്തിക്കുന്നത് ആപത്താണ്. ഇത് കയ്യിലൊരു ചൂടുള്ള തീക്കണൽ പിടിച്ചുകൊണ്ട് ഇത് തണുത്തുപോകും എന്ന് കാത്തിരിക്കുന്നത് പോലെയാണ്. നിങ്ങളതിനെ മുറുകെ പിടിച്ചിരിക്കുന്നിടത്തോളം കാലം അത് നിങ്ങളെ പൊള്ളിച്ചുകൊണ്ടേയിരിക്കും. സമാധാനമെന്നത് ആ കനൽ താഴെയിടുന്നതിൽ അഥവാ ബന്ധം എന്നത് ഉപേക്ഷിക്കുന്നതിലാണ്. നിങ്ങളെ തന്നെ സ്നേഹിക്കുക. നിങ്ങളുടെ സന്തോഷം നിങ്ങളിൽ തന്നെയാണെന്ന് തിരിച്ചറിയുക. മറ്റുള്ളവർ നിങ്ങളെ പുകഴ്ത്തിയാലും ഇകഴ്ത്തിയാലും നിങ്ങളുടെ മാനസിക സമാധാനത്തെ അത് ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രതീക്ഷകൾ കുറച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോഴുള്ള കാര്യങ്ങൾക്ക് നന്ദി പറയാൻ പഠിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ പുറത്തെ ലോകത്തെ സംഭവങ്ങൾ നിങ്ങളുടെ ആന്തരിക സമാധാനത്തെ വലിയ തോതിൽ ബാധിക്കുകയില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, മാനസിക സമാധാനമെന്നത് എവിടെയോ പുറത്തുനിന്ന് തിരഞ്ഞുപിടിക്കേണ്ട ഒരു വസ്തുവല്ല. അത് നിങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾ സൃഷ്ടിക്കേണ്ട ഒരു മാനസികാവസ്ഥയാണ്. വർത്തമാനകാലത്തിൽ ശ്രദ്ധിക്കുക. നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളോട് പോരാടാതെ അവയെ അംഗീകരിക്കുക. നിങ്ങളുടെ സന്തോഷത്തിനായി മറ്റുള്ളവരെയോ വസ്തുക്കളെയോ ആശ്രയിക്കുന്നത് കുറയ്ക്കുക അഥവാ അമിതബന്ധം കുറയ്ക്കുക. ഈ ലളിതമായ നിയമങ്ങൾ തുടർന്ന് പരിശീലിക്കുക. നിങ്ങളുടെ മനസ്സിന്റെ പൂന്തോട്ടത്തിൽ തീർച്ചയായും സമാധാനം പൂക്കും. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.